എം സി സിയുടെ ഓൾ ഇന്ത്യ തലത്തിലുള്ള കൗൺസിലിംഗ് നീണ്ടുപോയതിൻ്റെ ഭാഗമായിട്ട് പുതിയ ഷെഡ്യൂൾ വന്നിരുന്നു. അപ്പോൾ ഇതിൻ പ്രകാരം ഇനി കീമിലെ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾക്കിപ്പോൾ ചെയ്യാൻ പറ്റുക, എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്, ഈ ഘട്ടത്തിൽ എന്തെല്ലാം ചെയ്താൽ നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെടും, നിങ്ങളിപ്പോൾ നേരത്തെ ഒരു allotment ലഭിച്ചവർ എന്ത് ചെയ്യണം, അതേപോലെ ലഭിക്കാത്തവർ എന്താണ് ഇത് നിങ്ങൾ മനസ്സിലാക്കി ചെയ്യേണ്ടത് എന്നതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. മാത്രമല്ല കീമിൻ്റെ ചോയ്സ് ഫില്ലിങ് ഈ വരുന്ന പതിനഞ്ചാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ചോയ്സ് കൊടുത്ത വിദ്യാർത്ഥികൾ ഇപ്പോൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യണമെന്നില്ല, പക്ഷേ നിങ്ങൾ ചില മാറ്റങ്ങളൊക്കെ വരുത്തുവാണെങ്കിൽ ഉപകാരപ്പെടും. ഇപ്പോൾ College Guru നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. അപ്പോൾ നേരത്തെ നമ്മൾ തന്ന അവസരത്തിൽ ചോയ്സുകളെല്ലാം കൃത്യമായിട്ട് ക്രമീകരിച്ചൊരു വിദ്യാർത്ഥിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒന്നും ഇപ്പോൾ ചെയ്യാനില്ല. നിങ്ങൾക്ക് ഈ വരുന്ന പതിനാറാം തീയതി താൽക്കാലിക allotment വരുമ്പോൾ കൃത്യമായിട്ട് അറിയാം. അപ്പോൾ നേരത്തെ നമുക്ക് allotment വന്നപ്പോൾ ഒരു സീറ്റ് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ അതിൽ വലിയ വ്യത്യാസങ്ങൾ വരാൻ പോകുന്നില്ല. കാരണം പുതിയതായിട്ട് അപ്ലിക്കേഷൻസ് ഒന്നും ഇവിടെ ഇല്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ഫ്രഷ് രജിസ്ട്രേഷൻ ഒന്നും ഇല്ലാത്തതുകൊണ്ട് പ്രത്യേകിച്ച് വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാവില്ല. ആ നേരത്തെ ഒന്നാമത്തെ റൗണ്ട് വളരെ സീരിയസ് ആയിട്ട് തന്നെയാണ് എല്ലാവരും കൊടുത്തിരുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നമുക്ക് അതായത് പതിനഞ്ചാം തീയതി രാത്രി പതിനൊന്ന് അൻപത്തി ഒൻപത് വരെ വീണ്ടും നിങ്ങൾക്ക് ആ ചോയ്സുകൾ വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാം. അപ്പോൾ നമുക്ക് ഒരുപാട് ഡാറ്റ കിട്ടി അല്ലേ, ഒരു ട്രയൽ allotment പോലെ ഡാറ്റ നമുക്ക് വന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യതകൾ മനസ്സിലായി. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് കോളേജുകളൊക്കെ ഒന്ന് മാറ്റണമെന്നുണ്ടെങ്കിൽ ഓപ്ഷനൊക്കെ വേണമെങ്കിൽ ക്രമീകരിക്കാം, ആവശ്യമില്ലെങ്കിൽ ഡിലീറ്റ് ചെയ്യാം. ഒരുപക്ഷെ എം സി സിയിൽ നല്ലൊരു റാങ്ക് പ്രതീക്ഷിച്ച് നല്ല കോളേജിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥിയാണ്. ഇവിടെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ ചോയ്സ് ഹാപ്പി അല്ല എങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഡിലീറ്റ് ചെയ്യാം. മുകളിലുള്ള ആ ചോയ്സസ് അതുപോലെ വെച്ച് അത് അടുത്ത ഘട്ടത്തിൽ നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണെങ്കിൽ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ചോയ്സുകൾ ആവശ്യമില്ലെങ്കിൽ ഡിലീറ്റ് ചെയ്യാം. ഒരു കൃത്യമായിട്ടൊരു ധാരണ നമുക്ക് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രത്യേകിച്ച് എൻ ആർ ഐ പോലുള്ള സീറ്റുകൾ നോക്കുന്ന ആളുകൾക്ക് നിങ്ങളിപ്പോൾ കിട്ടിയിരിക്കുന്ന കോളേജ് ഹാപ്പി അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡിലീറ്റ് ചെയ്യാന്നുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. വളരെ ശ്രദ്ധാപൂർവം ചെയ്യണം ഈ കാര്യം. അപ്പോൾ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ പതിനഞ്ചാം തീയതി രാത്രി പതിനൊന്ന് അൻപത്തി ഒൻപത് വരെ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ ലഭ്യമാണ്. അപ്പോൾ ഇതിനകത്ത് അതൊക്കെ ചെയ്യാം. വീണ്ടും അതിൻ്റെ കോപ്പിയൊക്കെ വീണ്ടും എടുത്ത് വയ്ക്കാം. ഇനി നിങ്ങൾ തുറക്കുന്നേ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് ഒന്നും തന്നെ പ്രശ്നമില്ല. ഇനി ഒരു സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കിപ്പോൾ ധാരണ കിട്ടി, ലാസ്റ്റ് റാങ്ക് ഇതുവരെയൊക്കെയാണ് പോയിരിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്, അത് കാണാം. അപ്പോൾ അതിലെത്ര വരെ പോയിട്ടുണ്ട്, ഓരോ കോളേജിലും പോയിരിക്കുന്നത് എത്ര എത്ര വരെയാണ് ഒക്കെ നിങ്ങൾക്ക് പറയാം. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് നിങ്ങളത് പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് വേണ്ട മാറ്റങ്ങളൊക്കെ വരുത്തി നിങ്ങൾക്ക് വീണ്ടും ഒരു ഒരു കൃത്യമായിട്ട് ഒരു ഓപ്ഷൻ പ്ലാനിങ് ചെയ്യാനുള്ള അവസരം, ഒരു റിയൽ ടൈമായിട്ടുള്ള ഡാറ്റ വെച്ചുകൊണ്ട് ചെയ്യാനുള്ള അവസരമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അതിനുശേഷം പതിനാറാം തീയതി കഴിഞ്ഞ് പതിനെട്ടാം തീയതി നിങ്ങൾക്ക് അതും അതിന് ഫൈനൽ allotment വന്ന് പിന്നീട് നിങ്ങൾക്ക് കോളേജിലേക്ക് ഒരു ഇരുപത്തിനാല് വരെ സമയം കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതിനകത്ത് നിങ്ങൾക്ക് കോളേജിൽ പോയി ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഒന്നാം ഘട്ടത്തിൻ്റെ ചോയ്സ് ഫില്ലിംഗ് എക്സ്റ്റെൻഡ് ചെയ്ത സമയം പതിനഞ്ചാം തീയതി വരെയാണ്. ഈ സമയത്ത് കൃത്യമായിട്ട് ചെയ്യുക. ഇനി ലഭിച്ച റാങ്കിനും മാർക്കിനെ അടിസ്ഥാനപ്പെടുത്തി എന്തെല്ലാം ഓപ്ഷൻസ് ഉണ്ട് എന്നറിയാനായിട്ട് കോളേജിൽ നിന്ന് തീർച്ചയായിട്ടും സഹായിക്കും. മാത്രമല്ല ഈ സമയത്ത് തന്നെ നമുക്ക് കേവലം ഒരു ഇരുപത്തി അയ്യായിരം കേരള റാങ്കിന് താഴെയുള്ള, കേരളത്തിൽ നമുക്കറിയാം കട്ട് ഓഫ് വന്നിരിക്കുന്നത് നാനൂറ്റി അറുപത്തെട്ട് മാർക്ക് വരെയുള്ളവരാണ്. ഒരു മുന്നൂറ് മാർക്ക് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് നമുക്ക് ഏറ്റവും മികച്ച options seventy lakhs to eighty ലാക്സിനകത്ത് including food and അക്കോമഡേഷനോട് കിട്ടുന്ന ഓപ്പർച്യൂണിറ്റി ഉണ്ട്. തീർച്ചയായിട്ടും ആവശ്യക്കാർക്ക് അത് ഉപകാരപ്പെടുത്തണം. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. See best wishes.